സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മെട്രോയെ കേരളം നെഞ്ചിലേറ്റിയപ്പോൾ ആദ്യ ദിനത്തിലെ വരുമാനം ലക്ഷങ്ങൾ കടന്നു. മെട്രോ സർവീസ് ആരംഭിച്ച ജൂൺ പത്തൊമ്പത് തിങ്കളാഴ്ച രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് വരെയുള്ള കളക്ഷൻ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെന്നാണ് കെ എം ആർ എ അറിയിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണി വരെയുള്ള കളക്ഷൻ. രാത്രി പത്തു മണി വരെയുള്ള കളക്ഷൻ കൂടി കെ എം ആർ എൽ പുറത്തുവിട്ടാൽ കളക്ഷൻ തുകയിൽ ഇനിയും വർധനവുണ്ടാകുമെന്ന് തീർച്ചയാണ്. അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് പേരാണ് രാത്രി ഏഴു മണി വരെ മെട്രോയിൽ യാത്ര ചെയ്തത്. രാത്രി ഏഴു മണിക്ക് ശേഷമുള്ള സർവീസുകളിലും വൻ തിരക്ക് അനുഭവപ്പെട്ടതിനാൽ യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടാകും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മെട്രോയിൽ യാത്ര ചെയ്യാനായി നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയത്. വടക്കൻ ജില്ലകളായ മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ എത്തിയത്. രാവിലെ ആറു മണിക്ക് ആലുവയിൽ നിന്ന് പാലാരിവട്ടത്ത് നിന്നും ഒരേ സമയം ആരംഭിച്ച സർവീസ് രാത്രി പത്തു മണി വരെ നീണ്ടു. മെട്രോയിൽ കയറാനായി ഓരോ സ്റ്റേഷനിലും വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. വൈകിട്ടായതോടെ തിരക്ക് വർദ്ധിച്ചു. ആദ്യ ദിനങ്ങളിൽ ദിവസേന ഇരുന്നൂറ്റി പത്തൊൻപത് ട്രിപ്പുകളാണ് കെ എം ആർ എൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആദ്യ ദിനത്തിൽ ക്യു ആർ കോഡ് ടിക്കറ്റുകളെക്കുറിച്ചും മെട്രോയിൽ കയറുന്നതിനെക്കുറിച്ചുമെല്ലാം യാത്രക്കാർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ കെ എം ആർ എൽ ജീവനക്കാരും ഒപ്പമുണ്ടായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.